V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മൈലാഞ്ചി മൊഞ്ചോടെ പാണ്ടിക്കാട് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ കലാമത്സരങ്ങൾക്ക് തുടക്കം. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കലാമത്സരങ്ങളുടെ ഭാഗമായുള്ള മെഹന്തി മത്സരം നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്ന് മത്സരാർത്ഥികളെത്തി. ട്രാക്ക് ഫിറ്റ് അക്കാദമി ഒന്നാം സ്ഥാനവും വാസ്കോ വള്ളിക്കാപ്പറമ്പ് രണ്ടാം സ്ഥാനവും വിന്നേഴ്സ് പാണ്ടിക്കാട് മൂന്നാം സ്ഥാനവും നേടി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള മത്സരാർത്ഥികൾ, പ്രിയപ്പെട്ടവർ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ, ഈ വർഷത്തെ കേരളോത്സവം സമാപനത്തിലേക്ക് കടക്കുകയാണ്. വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ, വളരെ മാതൃകാപരമായിക്കൊണ്ട്, മറ്റു പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ വർഷത്തെ കേരളോത്സവം നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനാദ്യമായിട്ട് ഈ സംഘാടനം ഏറ്റെടുത്ത വിന്നേഴ്സ് ക്ലബിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുക. കാരണം ഞാൻ സംസാരിക്കാനുള്ള അവസരത്തിന് കിട്ട വന്നിട്ടില്ല, അതുകൊണ്ട് പറയാണ്. ജാസ് ക്ലബിന്റെ ജാസ് ക്ലബിനാണ് നമ്മൾ സ്വാഗത സംഘത്തിൽ ഇത് അവരാണ് ഏറ്റെടുത്തത്. അവർക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായ സമയത്ത് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടിയിട്ട് ഇരു കൈയും നീട്ടി സ്വീകരിച്ച് വളരെ ഭംഗിയാക്കി തന്നതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു എനിക്ക് ഈ ഒരു മെഹന്തി ഫെസ്റ്റ് നടത്തുന്നത് തോന്നുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കൂടി, ഞാനത് ഇവരോട് സംഘാടകരോട് പറഞ്ഞതും കൂടിയാണ്, ഞങ്ങൾ നടത്തുന്ന സമയത്ത് മെഹന്തി ഫെസ്റ്റ് നടത്തണം എന്നുള്ളത്. കാരണം സ്ത്രീകൾക്കുള്ള ഒരു പരിപാടിയാണ്. ഒരുപാട് ഇതിന് കലാകാരന്മാരെ ഈ ഒരു മെഹന്തി ഫെസ്റ്റിന് ഒരുപാട് ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട് എന്നറിയാം. സമയ കുറവ് കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലാണ് നടത്താൻ കഴിഞ്ഞത്.
സമാപന സമ്മേളന വേദിയിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഷബീർ കൊപ്പത്ത്, ഫൈസൽ കൊപ്പത്ത്, സഫ്വാൻ കരുവത്ത്, നിജാസ് കെ വി തുടങ്ങിയവർ നേതൃത്വം നൽകി. നാലു വേദികളിലായി സ്റ്റേജ് മത്സരങ്ങളും സ്റ്റേജ് ഇതര മത്സരങ്ങളും പാണ്ടിക്കാട് ടൗൺ ജി എൽ പി സ്കൂളിൽ ഞായറാഴ്ച നടക്കും. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.